ഹായ് ഗൈസ്, ഭയങ്കര എക്സൈറ്റ്മെൻറ്റോടായിട്ട് വീഡിയോ ചെയ്യുന്നത്. ഞാനിന്നുള്ളത് കാസർഗോഡ് ജില്ലയിലെ ചായോത്താണ് കേട്ടാ. ഇവിടെ 3 വയസ്സിലൊരു കുഞ്ഞിനെ ആടിവേടൻ കെട്ടുന്നുണ്ട് വേണ്ടി അത് കാണാൻ വന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം.
ആടിവേടൻ തെയ്യം കർക്കിടക മാസത്തിൽ ആദിയും വ്യാധിയും അകറ്റാൻ വേണ്ടിയിട്ട് വീടുകൾ സന്ദർശിക്കുന്ന തെയ്യമാണ് ആടിവേടൻ തെയ്യം. ഈ തെയ്യം കണ്ടുവരുന്നത് നമ്മളെ ഉത്തര മലബാറിലാണ് കേട്ടോ. കർക്കിടക മാസത്തിൽ ഈ കുഞ്ഞി തെയ്യങ്ങൾ വീടുകളിൽ ഐശ്വര്യം പകരാൻ വേണ്ടി വരുന്നു എന്നാണ് കേട്ടോ സങ്കല്പം. മണികിലുക്കവും ചെണ്ടയുടെ ഒച്ചയും ദൂരെ നിന്ന് കേട്ടാൽ പിന്നെ പൂമുഖത്ത് നിലവിളക്കം കൊളുത്തി വിശ്വാസികൾ ആടിവേടനെ കാത്തിരിക്കും എന്നാണ് കേട്ടോ പറയല്. ആടിവേടൻ എന്ന് ഒന്നിച്ച് പറയുമെങ്കിലും ആടിയും വേടനും രണ്ടും വ്യത്യസ്തരാണ് കേട്ടോ. ആടി എന്ന് പറയുന്നത് പാർവതി ദേവിയും വേടൻ എന്ന് പറയുന്നത് പരമശിവനുമാണ്. ആടിവേടൻ തെയ്യത്തിന്റെ ചരിത്രം എന്താണെന്നറിയാം. വനവാസ കാലത്ത് തപസ്സനുഷ്ഠിച്ചിരുന്ന അർജുനന്റെ തപസ്സിനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ശിവൻ വേടനായും പാർവതി ദേവി വേടത്തിയായും കാട്ടിലെത്തി. ഇതേ സമയത്താണ് മൂകൻ എന്ന അസുരൻ കാട്ടുപന്നിയുടെ രൂപത്തിൽ അർജുനനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. ഈ സമയത്ത് പരമശിവനും അർജുനനും ഒരേ സമയം അമ്പെയ്യുകയും അതോടുകൂടി കാട്ടുപന്നിയുടെ രൂപത്തിലുണ്ടായ അസുരൻ യഥാർത്ഥ രൂപത്തിലേക്ക് മാറുന്നു. ഇതിനെ തുടർന്നിട്ട് അർജുനനും ശിവനും പരസ്പരം വാക്കുതർക്കത്തിലാവുകയും പോരടിക്കുകയും ചെയ്യുന്നു. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും വീരനായ അർജുനന് വേടനെ തോൽപ്പിക്കാൻ പറ്റുന്നുണ്ടായിട്ടില്ല. അങ്ങനെ ഒടുവിൽ അർജുനൻ അവിടെ ഉണ്ടായിരുന്ന ശിവലിംഗത്തിൽ പുഷ്പാർച്ചന നടത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ശിവലിംഗത്തിൽ അർപ്പിച്ച പൂക്കൾ വേടന്റെ കാൽക്കൽ വീഴുകയും അർജുനന് തന്റെ മുൻപിൽ നിൽക്കുന്ന സാക്ഷാൽ പരമശിവനാണെന്ന് മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ അർജുനൻ മഹാദേവനോട് ക്ഷമയാചിക്കുകയാണ് ഉണ്ടായത്. അർജുനനിൽ സംപ്രീതനായ ഭഗവാൻ പാശുപതാസ്ത്രം നൽകി അർജുനനെ അനുഗ്രഹിക്കുകയും ചെയ്തു. ഇങ്ങനെ അവതരിച്ച ശിവനും പാർവതിയുമാണ് ആടിയും വേടനുമായി ദുരിതമകറ്റാൻ വേണ്ടിയിട്ട് എഴുന്നള്ളുന്നത്. രണ്ട് വ്യത്യസ്ത സമുദായത്തിൽപ്പെട്ടവരാണ് കോലം ധരിക്കല്. ആടിയായി വണ്ണാൻ സമുദായത്തിൽപ്പെട്ട കൊച്ചുകുട്ടികളും വേടനായി മലയ സമുദായത്തിൽപ്പെട്ട കൊച്ചുകുട്ടികളാണ് കോലം ധരിക്കാറുള്ളത്. ഒറ്റച്ചെണ്ട കെട്ടി ഐതിഹ്യം പാടുമ്പോൾ ചെണ്ടയുടെ താളത്തിനൊത്ത് വേടൻ മുന്നോട്ടും പുറകോട്ടും കലശം വയ്ക്കുകയും അതേസമയം പിച്ചളക്കിണ്ണത്തിൽ കലക്കിയ കുറി ആ വീട്ടിലെ അമ്മമാര് തെക്ക് ദിശയിലേക്ക് ഉഴിഞ്ഞു മറിക്കുകയും ചെയ്യുന്നു. ഇതോടുകൂടി വീടും പരിസരവും പരിശുദ്ധമായി മാറുന്നു എന്നാണ് വടക്കന്റെ വിശ്വാസം. നിറപറയും നിലവിളക്കും കൂടാതെ അരി, ധാന്യങ്ങൾ, പച്ചക്കറി തുടങ്ങിയ സാധനങ്ങൾ ഉമ്മറത്ത് വെച്ചാണ് വീടുകളിൽ ആടിവേടനെ വരവേൽക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ നമ്മളെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇതുപോലുള്ള മനോഹരമായ അടിപൊളി വീഡിയോസ് ഇനിയും നമ്മളെ പേജിൽ വരും. എല്ലാവർക്കും thank you.